റോബർട്ടോ മാർട്ടിനസിന് കീഴിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നേതൃത്വത്തിൽ യൂറോ കപ്പിന് വളരെ പ്രതീക്ഷയോട് കൂടിയായിരുന്നു പോർച്ചുഗൽ എത്തിയത്. യോഗ്യതാ മത്സരങ്ങളിലൊക്കെ നൂറ് ശതമാനം വിജയം നേടിയിരുന്നു. ഇത്തവണത്തെ യൂറോ കപ്പിലെ കിരീട ഫേവറേറ്റുകളായിട്ടാണ് എത്തിയത്. പക്ഷേ ഫ്രാൻസിനെതിരെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിലാണ് ഈ പോർച്ചുഗൽ ഇത്തവണത്തെ യൂറോ കപ്പിൽ നിന്നും തോറ്റു പുറത്തായത്. പക്ഷെ അത്ര ദയനീയ പരാജയമൊന്നുമല്ല. പക്ഷേ യൂറോ കപ്പ് അല്ലെങ്കിൽ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ യൂറോ കപ്പിൽ ഏറ്റവും പ്രതീക്ഷ അർപ്പിച്ച ഒരു ടീമായിരുന്നു. പക്ഷെ ടീമിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിലുപരി എന്താണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും സഹതാരങ്ങളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെയാണ് നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലെങ്കിൽ പോർച്ചുഗൽ ആരാധകർക്കിടയിൽ. ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ക്രിസ്ത്യാനോ റൊണാൾഡോക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും സഹതാരങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി അത്ര ഒരു ടീമിൽ നല്ലൊരു രസത്തിലല്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളും ചർച്ചകളുമായിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിലും കഴിഞ്ഞ ഈ ഒരു യൂറോ കപ്പിലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഒരു ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സഹതാരങ്ങളിൽ നിന്നുള്ള ഒരു പ്രകടനമൊക്കെ കാണാൻ കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്ത് തന്നെ ആയാലും റോബർട്ടോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് നേരിടാൻ പോകുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന് ഇനി രണ്ട് വർഷമാണ് മാത്രം ബാക്കിയുള്ളത്. യോഗ്യതാ മത്സരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും യൂറോ പിന്നെ യോഗ്യതാ മത്സരം വിജയിച്ച് എന്തായാലും പോർച്ചുഗൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇതുപോലെ ടീമിലെ പടലപ്പിണക്കങ്ങളും മറ്റും റോബർട്ടോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങൾ കാര്യമായി ബാധിക്കും. ടീമിനുള്ള ഈ ഒരു ഒത്തിണക്കം അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ ഒരു താരത്തെ എന്തായാലും ബെഞ്ചിലിരുത്തില്ല എന്ന് റോബർട്ടോ മാർട്ടിനസ് ഓൾറെഡി പറഞ്ഞിരുന്നു. അത് തന്നെയാണ് യൂറോ കപ്പിൽ ആദ്യ ലെവലിലൊക്കെ റോബർട്ടോ മാർട്ടിനസ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ കളത്തിലിറക്കിയത്. പക്ഷെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കളത്തിലിറക്കിയപ്പോഴും അവർക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനോക്ക് കൂടെ അദ്ദേഹത്തിന്റെ സഹതാരങ്ങളിൽ നിന്നും ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലെങ്കിൽ അവർ തമ്മിൽ ടീമിൽ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലുള്ള കളി അല്ലെങ്കിൽ ആ ഒരു പ്രകടനമാണ് ശരിക്കും പോർച്ചുഗലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാനിരിക്കെ റോബർട്ടോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ സഹതാരങ്ങളെ ഒരുമിച്ച് കളിപ്പിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഫിഫ വേൾഡ് കപ്പ് സ്വന്തമാക്കണമെങ്കിൽ ടീമിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതുള്ള റോബർട്ടോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. നിലവിൽ ടീമിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിൽ ആദ്യ ഇലവനിൽ ഇറക്കുമ്പോൾ റോബർട്ടോ മാർട്ടിനസിന്റെ സ്വന്തം തീരുമാനത്തിനെതിരെ എന്തായാലും അവരുടെ എതിരെ ഇല്ലെങ്കിൽ ഈ ടീമിനെതിരെ കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റോബർട്ടോ മാർട്ടിനസിന്റെ ഒക്കെ കീഴിലുള്ള പോർച്ചുഗലിന്റെ വരും കാലങ്ങളിലെ പ്രകടനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പ് മുൻനിർത്തി റോബർട്ടോ മാർട്ടിനസിന്റെ കീഴിൽ ഏറ്റവും മികച്ച ഒരുക്കങ്ങൾ അല്ലെങ്കിൽ ഒരു മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട് പോർച്ചുഗലിന്. യൂറോ കപ്പിലൊക്കെ മികച്ച പ്രകടനത്തിന് അല്ലെങ്കിൽ യൂറോ കപ്പിന്റെ യോഗ്യതാ മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കിരീട ഫേവറേറ്റുകളായി വന്നവരാണ്. പക്ഷേ നിലവിൽ യൂറോ കപ്പിൽ അത്ര മികച്ച ഫോമിലല്ലായിരുന്ന ഫ്രാൻസിനെതിരെ പെനാൾട്ടി ഷൂട്ടൌട്ടിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ പുറത്തായത്. റോബർട്ടോ മാർട്ടിനസിന്റെ കീഴിൽ ഏറ്റവും നല്ല താരനിര വമ്പൻ താരനിരയുമായി എത്തിയ ടീമായിരുന്നു. പക്ഷേ അവർക്ക് ഈ ഒരു പെനാൾട്ടി ഷൂട്ടൌട്ടിൽ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനെതിരെ പരാജയപ്പെട്ട് പുറത്തേക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി വരും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിൽ റോബർട്ടോ മാർട്ടിനസിന്റെ കീഴിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഒത്തൊരുമയോടെയുള്ള ടീമിനെ, ഒരു പോർച്ചുഗൽ ടീമിനെ എങ്ങനെയായിരിക്കും റോബർട്ടോ മാർട്ടിനസ് അണിയിച്ചൊരുക്കുക എന്നുള്ളത്.